നടക്കുകയാണ്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു ബ്രോഷർ നോട്ടീസാണ് ഇപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ
നമസ്കാരം. Sandeepani Sadhanalayam charitable and welfare trust Palakkad ആധ്യാത്മിക ജില്ലാ പുരസ്കാര സ്മരണിക. പാലക്കാട് ജില്ലയിൽ മൺമറഞ്ഞുപോയ മഹാരഥന്മാരുടെ നാമധേയത്തിൽ ആധ്യാത്മിക ജില്ലയായ പാലക്കാട് നൽകുന്ന സുഹൃതസ്മൃതി എന്നുള്ള പരിപാടി ഈ മാസം 2024 ജൂലൈ 7-ാം തീയതി നടത്തപ്പെടുകയാണ്. ആധ്യാത്മിക മേഖലയിലും അതുപോലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ മേഖലയിലും യോഗ, സംസ്കൃതം, ശ്രീമദ് ഭാഗവതം, സംഗീതം തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിച്ച നമ്മളുടെ മൺമറഞ്ഞുപോയ സുഹൃത്തുക്കളുടെ നാമധേയത്തിലാണ് നമ്മൾ ഒരു കൂട്ടായ്മ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതിന്റെ ആദ്യ സംരംഭം കൂടിയാണ് ഈ ഒരു മഹാകർമ്മം. പ്രസ്തുത കർമ്മത്തിലേക്ക് എല്ലാ നല്ലവരായിട്ടുള്ള ആധ്യാത്മിക ശിക്ഷണം ലഭിച്ചവരും ആധ്യാത്മിക പ്രേമികളുമായിട്ടുള്ള സജ്ജനങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ മംഗളകർമ്മത്തിന് എല്ലാവിധത്തിലുള്ള നന്മകളും ആശംസകളും നേരുന്നു. നമസ്കാരം.